ടീച്ചർ ഒരു വലിയ ദുരന്തം ആളപായമില്ലാതെ ഒഴിവായി എന്ന് മാത്രമേ ഉള്ളൂ പക്ഷേ ഒരു വലിയ തീയാണ് മാത്രവുമല്ല അഞ്ച് മണിക്കൂറോളം നമ്മുടെ ഫയർ സംവിധാനത്തിനകത്ത് വെള്ളം ചീരാൻ പറ്റിയില്ല കാരണം കെട്ടിടത്തിൻ്റെ പ്രശ്നമായിരുന്നു അത് കുറേ പേരുടെ കരിഞ്ഞ ജീവിതത്തിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് അതിനകത്തെ ശരി തെറ്റുകൾ ഇതിനെക്കുറിച്ചൊക്കെ ഇനിയും നമുക്ക് അന്വേഷിക്കണം പല വിധത്തിലും പല തലത്തിലും അന്വേഷിച്ച ശേഷം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് നമുക്ക് പറയാൻ കഴിയും പല ഊഹാപോഹങ്ങളും ഉണ്ടാവാം അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല കൃത്യമായി ഇതിനെക്കുറിച്ച് പോലീസ് സ്ഥലത്തിലും അതുപോലെ തന്നെ അഗ്നി ശമന രംഗത്തു നിന്നും അതുപോലെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റർ ഇവരെല്ലാം വിദഗ്ധമായ പരിശോധന നടത്തിയിട്ട് കൃത്യമായി ഈ ഒരു കാര്യത്തേക്കുണ്ട് ഇതിൻ്റെ തുടക്കം എന്താണെന്ന് അറിയാൻ കഴിയും വളരെ ദൗർഭാഗ്യകരമായി പോയി പ്രത്യേകിച്ച് നമ്മുടെ കോഴിക്കോടുള്ള ഏറ്റവും വലിയ ഒരു ഷോറൂമും അതോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു ഗോഡൗണുമുള്ള ആൾക്കാരാണ് നമ്മുടെ ഈ കാലിക്കറ്റ് ക്ലോത്ത്സും കാലിക്കറ്റ് ഫർണിഷിങ്ങും എല്ലാം ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു ഷോപ്പ് എല്ലാം തുണിത്തരങ്ങളെല്ലാം കിട്ടുന്ന ഈ ഷോപ്പ് അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ ഇന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റി പ്രത്യേകമായി വെച്ചിട്ടുണ്ട് അപ്പോൾ ആ തലത്തിലൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും നമ്മുടെ ഭാഗത്തു കാര്യങ്ങൾ അതിൻ്റെ കാരണങ്ങൾ ഇതൊക്കെ കോർപ്പറേഷൻ തലത്തിൽ ഞങ്ങളിന്ന് അന്വേഷിക്കും അതിനുശേഷമേ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് ചിന്തിക്കാനാവൂ ഇത് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇതെല്ലാവർക്കും ഒരു പാഠം വാങ്ങണം ഇടക്കിടയ്ക്ക് ഉണ്ടാവുന്ന പ്രത്യേകിച്ച് നമ്മുടെ പഴയ കെട്ടിടങ്ങളിൽ ഇടക്കിടയ്ക്ക് ഇങ്ങനെ തീപ്പിടുത്തം ഉണ്ടാകുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു അവബോധം ഉണ്ടാവുകയും അത് കർശനമായിട്ട് നടപ്പിലാക്കുകയും വേണമെന്ന് മാത്രമേ ഈ സമയത്ത് പറയാം ഒരു പ്രശ്നം ഇന്നലെ അഞ്ചു മണിക്കൂറോളം നമ്മുടെ എല്ലാ ഫയർ സംവിധാനവും വെറുതെ നിൽക്കേണ്ടി വരുന്നു വെള്ളം അകത്തേക്ക് എത്തിക്കാൻ പറ്റുന്നില്ല അതായത് കെട്ടിടത്തിന് ഒരു അഗ്നിശമന സുരക്ഷാ സംവിധാനം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വ്യക്തമാണ് അഗ്നിരക്ഷാ ശമ്പന ഉപാധി എന്ന് പറയുമ്പോൾ ഇത് പഴയ കെട്ടിടമാണ് എ സി ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക എല്ലാം കൊട്ടി അടക്കിയാണ് എ സി ആയതുകൊണ്ട് അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ആക്സസ് ഇല്ലാതെ പോയത് അത് ഞാൻ അത് ഞാൻ പരിശോധിച്ചിട്ട് പറയാം അനുമതിയോട് കൂടിയാണോ എന്നത് ഇന്നത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇന്നത്തെ സ്റ്റിയറിംഗ് കമ്മിറ്റിയിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും അതായത് ഇവിടുന്ന് നേരെ മേളിലോട്ട് നോക്കിയാൽ അതായത് ആണ് ആ ഷെയ്ഡ് പോലും അടച്ചു കെട്ടി അത് അവരുടെ അവർക്ക് അനുമതി കൊടുത്തതല്ല അത് ഇതൊരു ഷെയ്ഡാണ് ഇതൊരു നടപടിയാണ് ഇവര് നന്നോട്ടേക്കുള്ള ഒരു നടപടിയാണ് വരാന്തയാണ് ആ വരാന്ത പോലും കെട്ടി ഷീറ്റ് ഇട്ടിട്ട് അത് അവർ എ സി ആക്കി അവരവരുടെ പ്രവർത്തിക്കുന്നു ഇത് കോർപ്പറേഷൻ കണ്ടില്ലേ അതോ കോർപ്പറേഷന്റെ അനുമതിയോടുകൂടി ചെയ്യുന്നതാണ് അത് ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇപ്പൊ ആയതാണ് നമുക്ക് നമ്മൾ ഞങ്ങൾ വന്ന ശേഷം അനുമതി കൊടുത്തായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്തായാലും അത് പരിശോധിക്കുക അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഉദ്യോഗസ്ഥലത്തിന് ഒരു മീറ്റിംഗ് വിളിച്ചു േർത്ത് അവരോടുകൂടി ചോദിച്ചിട്ട് എന്താണ് ഇതിന്റെ കാരണം എന്ന് അറിഞ്ഞ ശേഷമേ എനിക്ക് അതിനെ കുറിച്ച് പ്രതികരിക്കാനായിരിക്കും ഉത്തരവാദിത്തം അടിയന്തരമായിട്ട് നന്നാക്കുക എന്നല്ലാതെ നമ്മുടെ മുമ്പിൽ മറ്റൊന്നുമില്ലല്ലോ ഈ കാര്യങ്ങളിൽ ഇതിപ്പോ ഈ കോലത്തിലായാലും നിങ്ങൾ എല്ലാവരും കാണുന്നുണ്ട് അതുകൊണ്ട് നമ്മുടെ കെട്ടിടമാണ് നമുക്ക് ഇതേ രീതി ഇടാൻ സാധിക്കില്ല അതുകൊണ്ട് അതിനെക്കുറിച്ച് കുറിച്ച് അന്വേഷിക്കുന്നതിന് മുമ്പായിട്ട് ഇവിടെ തെളിവെടുപ്പും പഠനങ്ങളും ഒക്കെ നടന്ന ശേഷമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂറ്റിംഗ് ചെയ്യണം തീർച്ചയായിട്ടും എല്ലാ എല്ലാ കെട്ടിടത്തിലും ഫയർ ഓഡിറ്റിംഗ് ചെയ്യാനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് വാസ്തവത്തില് ഇങ്ങനെയൊരു സംഭവം പ്രത്യക്ഷത്തിൽ ഇതുപോലൊക്കെ നടന്നിട്ട് കോർപ്പറേഷന്റെ ആ ഉദ്യോഗസ്ഥരോ ആര് കണ്ടില്ല എന്ന് പറയുന്നത് എങ്ങനെയാ ഇങ്ങനെ ഒരു ഒരു സാധനം ഈ ഷെയ്ഡ് ഒക്കെ കെട്ടിമറിച്ച് ഇതുപോലെ പൂർണ്ണമായിട്ടും കെട്ടി അറച്ചിട്ട് കോർപ്പറേഷന്റെ ആൾക്കാർ ഇതുവരെയും ശ്രദ്ധയിൽപ്പെട്ടില്ല അത് വർഷങ്ങളായിട്ട് ഇത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞതിന്റെ കാരണ അതാണ് അതുകൊണ്ടാണ് ഉദ്യോഗസ്ഥലത്തിൽ ഇന്ന് മീറ്റിംഗ് വിളിക്കും എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നതിന്റെ കാര്യങ്ങൾ ചോദിച്ച ശേഷം എനിക്ക് പറയാം അല്ല അതിനുണ്ടായ സാഹചര്യം എന്താണെന്ന് നമ്മൾ പരിശോധിക്കും എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു വീഴ്ച ഇങ്ങനെ നിങ്ങൾ പറഞ്ഞതുപോലെ ക്ലിയറിംഗ് ആയി നിൽക്കുന്നുണ്ടെങ്കിൽ അന്വേഷിക്കണം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതുകൊണ്ട് അങ്ങനെ പാലിച്ച പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പാലിച്ച പറ്റി എന്ന് പറയുമെന്നല്ലാതെ നമുക്ക് അതിനെ ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കില്ല അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി ഇതിന്റെ കാര്യങ്ങൾ എല്ലാവരോടും അന്വേഷിക്കാതെ നമുക്ക് ഇതിനെക്കുറിച്ച് ഒന്നിട്ടുണ്ട് കൗൺസിലല്ല സ്റ്റിയറിംഗ് കമ്മിറ്റി ഒരു മന്ത്രിസഭ പോലെ എല്ലാ ചെയർപേഴ്സൺസും അതുപോലെ എല്ലാ ഡിപ്പാർട്ട്മെന്റൽ ഹെഡ്സും ചേർന്നുള്ള ഒരു മീറ്റിംഗ് ആയിരിക്കും അതിന് ശേഷം അന്വേഷിച്ച ശേഷമേ ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് അല്ല ഇത് നമ്മളെ കോഴിക്കോട് പല സ്ഥലത്തും നമ്മൾ കാണുന്നുണ്ട് പക്ഷേ അത് നമ്മൾ നീക്കി ഇങ്ങോട്ട് പോരുമ്പോഴേക്കും അത് വീണ്ടും ചെയ്യാൻ അവർക്ക് കൂടിയുള്ള ഒരു മുന്നറിയിപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ചെറിയൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് വലിയ വിപത്തിലേക്ക് നയിക്കും എന്നതിന് പ്രത്യക്ഷ ഉദാഹരണമാണിത് അതുകൊണ്ട് നിശ്ചയമായിട്ടും എല്ലാ ഷോപ്പുകാരെയും വിളിച്ചുകൂട്ടി അവരുടെ മുമ്പിലും ഇതുപോലെ ചർച്ച വെച്ചുകൊണ്ട് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക ഫയർ എക്സ്റ്റിംഗിഷ് ചെറിയ ഷോപ്പുകളിൽ വെക്കുന്ന കാര്യം ഇതൊക്കെ നമുക്ക് നന്നായിട്ട് ചർച്ച ചെയ്യുകയും അത് നടപ്പിലാക്കുന്നു എന്നുള്ള ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം ഇതുപോലെ തന്നെ എല്ലാ കടകളിലും ഇതുപോലെ അനധികൃതമായി കെട്ടി ഒഴിവാക്കും എന്ന് അന്ന് പറഞ്ഞതാണ് ആ മിഠായി മിഠായിത്തരുവിൽ അതുപോലെ അന്ന് മുഴുവൻ സ്ഥലങ്ങളിലും പോയി പരിശോധന പക്ഷെ അവിടെ കയറി നോക്കിയാലും ചെറിയ സ്പേസ് പോലും അവർ കെട്ടി അവരുടെ കച്ചവട സ്ഥാപനമാക്കി മാറ്റിയിരിക്കുകയാണ് അതെ അപ്പൊ ഇതൊന്നും ഇതൊക്കെ തീരുമാനമെടുക്കും പക്ഷെ പിന്നീടൊന്നും നടക്കാറില്ല അതാണ് ഇവിടെ സംഭവം നമുക്ക് നോക്കാം അത്ര എനിക്ക് പറയാം നടപടി ഉണ്ടാവും അതായത് ഈ ഉദ്യോഗസ്ഥ വീഴ്ച ഉണ്ടായി എന്നുള്ളത് പ്രകടമാണ് ഇന്നലെ അഞ്ചു മണിക്കൂർ ഞങ്ങളെല്ലാം നോക്കി നിന്നാണ് കാരണം ഫയർ സംവിധാനം മൊത്തം വന്നു എയർപോർട്ട് അതോറിറ്റിയിൽ വന്നു പക്ഷേ വെള്ളമുള്ളിലേക്ക് എത്തിക്കാൻ പറ്റുന്നില്ല കാരണം കൺസീൽഡ് ആയിരുന്നു എന്ന് മാത്രമല്ല മുകളിലേക്ക് കയറാൻ പറ്റുന്നില്ല അത്ര അവസ്ഥയായിരുന്നു അപ്പൊ ഉദ്യോഗസ്ഥ വീഴ്ച ഉണ്ടായി നടപടി ഉണ്ടാവും ഉദ്യോഗസ്ഥ വീഴ്ച ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ട് നടപടി ഉണ്ടാവുമല്ലോ ഉണ്ടാവണമല്ലോ അവരുടെ ജോലികൾ അവർ ചെയ്യണം എന്നുള്ളതാണല്ലോ അതിന്റെ വാസ്തവം ഓരോരുത്തർ ചെയ്യേണ്ട ഉത്തരവാദിത്വം അവരവർ ചെയ്തിരിക്കണം എനിക്ക് പറയാനുള്ളത്